ഹായ്, നമസ്കാരം. റഷാദീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നമുക്കൊരു ഓഫറിൻ്റെ സിംഗിൾ ബെഡ്ഷീറ്റാണ്. അല്ല, സിംഗിൾ ബെഡ്ഷീറ്റ് പലരും ചോദിച്ചു. നമ്മൾ നേരത്തെ രണ്ട് പ്രാവശ്യം കൊണ്ടുവന്നതാണ്. ഇപ്പോൾ റീസ്റ്റോക്ക് വീണ്ടും എത്തിയിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ നല്ല അടിപൊളി സിംഗിൾ ബെഡ്ഷീറ്റാണ്, കോട്ടണാണ്. സിംഗിൾ ബെഡ്ഷീറ്റ് വീണ്ടും നമുക്ക് റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ നമുക്ക് ചോദിച്ചതാണ്. കഴിഞ്ഞ വീഡിയോ നമുക്ക് ഏകദേശം ഒന്നര ലക്ഷം പേരോളം കണ്ട ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് അതിൻ്റെ റീസ്റ്റോക്ക് പുതിയ കളർ ചാർട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് കളറുകൾ നമ്മൾ പെട്ടെന്നൊന്ന് നൂത്ത് കാണിക്കാം. എല്ലാവർക്കും അറിയാവുന്ന ഐറ്റമാണ് ഇതെല്ലാവരും മിക്കവാറും പർച്ചേസ് ചെയ്ത ഇതാണ്. അതുകൊണ്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപ കിട്ടാത്ത ഒരുപാട് പേർക്കുണ്ട്. അവർക്ക് വേണ്ടി വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നേക്കുന്നതാണ്. നമുക്ക് ഓൺലൈനായും ഇത് പർച്ചേസ് ചെയ്യാം. ആണ് അതിൻ്റെ കുറച്ച് ചാർട്ട് ഇതാണ്. രണ്ടുപേരുടെ മത്സരിച്ച് നൂത്തിടുവാണ്. നോക്കിക്കേ, നല്ല അടിപൊളി കളറുകൾ കണ്ടേ. ആ ഇതാണ് നോക്കിക്കേ, ഇഷ്ടംപോലെ കളർ ചാർട്ട് വന്നിട്ടുണ്ട്. സിംഗിൾ ബെഡ്ഷീറ്റാണിത്. ഇതിന് ഡബിൾ ഫാമിലി ബെഡ്ഷീറ്റ് നമ്മൾ മുമ്പേ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇത് സിംഗിൾ ബെഡ്ഷീറ്റാണ്. തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമ്മളിത് റേറ്റ് ഇട്ടിരിക്കുന്നത്. ആ നോക്കിക്കേ, നല്ല അടിപൊളി കളർ, ആ സൂപ്പർ കളറാണ്. ആ നോക്കിയേ, തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ബെഡ്ഷീറ്റാണ് നമ്മൾ ഈ കാണിക്കുന്നത്. തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ബെഡ്ഷീറ്റ്. ഇതാണ്ട് അതിൻ്റെ വേറൊരു കളർ. ഇതാണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ പോയ ഒരു കളറാണിത്. ഇത് കുറച്ച് പീസേ ഇതിൻ്റെ കളർ വന്നിട്ടുള്ളൂ. നമ്മൾ ഈ കളറാണ് ഏറ്റവും കൂടുതൽ ഓർഡർ കൊടുത്തത്, പക്ഷേ കുറച്ച് പീസേ ഇതിന് വന്നിട്ടുള്ളൂ. തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇനി നമ്മൾ കുറച്ച് പീസ് ഒന്ന് എടുത്തിട്ട് കാണിക്കാം. എല്ലാം കൂടെ നൂത്തിടാൻ ഒരുപാട് വീഡിയോയ്ക്ക് നീളം വരുമല്ലോ. അതാണ് നോക്കിയേ, കുറച്ച് പീസ് പെട്ടെന്നൊന്ന് വാരിട്ടോ.
അങ്ങോട്ട് ഇടുമ്പോൾ തന്നെ ഇട്.
ഇതാണ്ടേ, ഇത് വേറൊരു കളറാണ്. പെട്ടെന്നുകൊണ്ട് നിന്ന് ഇട്ടോ, നമുക്ക് ആ കളർ ചാർട്ട് ഒന്ന് കാണിക്കാം. ഈ പറക്കി പറക്കി ഇട്ടോ. സിംഗിൾ ബെഡ്ഷീറ്റാണ്. തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ബെഡ്ഷീറ്റാണ് ഈ കാണിക്കുന്നത്. നല്ല അടിപൊളി കളർ ചാർട്ടാണ് വന്നേക്കുന്നത്. കണ്ട് ഇതൊരു മെറൂൺ കളറാണ്. ഇത് നല്ലൊരു ചെക്ക്, കറുപ്പിൻ്റെ അകത്ത് ചെക്ക്. ഇതൊരു പുള്ളിയുള്ളതാണ്. അത് നോക്കിക്കേ, നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാവുന്ന നിലയിലാണ് കാണിക്കുന്നത്. നോക്കിക്കേ, തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ബെഡ്ഷീറ്റിൻ്റെ കളർ ചാർട്ടാണ് ഈ കാണിക്കുന്നത്. നോക്കിക്കോ, വീഡിയോ ദൈർഘ്യമാവുമെന്ന് കരുതിയാണ് സ്പീഡിൽ കാണിക്കുന്നത് കേട്ടോ. എല്ലാം കൂടെ നൂത്ത് കാണിക്കാനുള്ള, നിങ്ങൾക്കറിയാലോ വീഡിയോ ഒരുപാട് നീണ്ടുപോകും. തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ബെഡ്ഷീറ്റിൻ്റെ കളർ ചാർട്ടാണ് ഈ കാണിക്കുന്നത്. ഇഷ്ടംപോലെ കളർ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. പെട്ടെന്ന് തീർന്നു പോകും. വീഡിയോ ഇട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് കിട്ടിയില്ല എന്നാരും പരാതി പറയില്ല. നാളെ തന്നെ പർച്ചേസ് ചെയ്തോണേ. തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ബെഡ്ഷീറ്റാണ് ഈ കാണിക്കുന്നത്. കണ്ടേ, നല്ല അടിപൊളി കളറ്. നോക്കിക്കേ, തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ബെഡ്ഷീറ്റാണ് ഈ കാണിക്കുന്നത്. നോക്കിക്കേ, കണ്ടേ, താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ട് കൊടുത്താൽ മതി, നമുക്ക് പർച്ചേസ് ചെയ്യാം. തൊണ്ണൂറ്റി ഒൻപത് രൂപ ഓൺലൈനായി നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്താലും ഇതേ റേറ്റ് തന്നെയാണ്, തൊണ്ണൂറ്റി ഒൻപത് രൂപ. പെട്ടെന്ന് പർച്ചേസ് ചെയ്തോണേ. നമുക്കൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.